മലയാളികൾക്ക് ഏറെ പ്രിയപ്പെട്ട നായികയാണ് മഞ്ജു വാര്യർ. കേരളത്തിൽ എന്തൊക്കെ പറഞ്ഞാലും ലേഡി സൂപ്പർ സ്റ്റാർ മഞ്ജു വാര്യർ തന്നെയാണ് എന്നാണ് എല്ലാവരും പറയുന്നത്. ഒരു സൂപ്പർ സ്റ്റാർ എന്നതിലുപരി മലയാളികളുടെ കുടുംബങ്ങളിൽ ഒരു അംഗത്തെ പോലെയാണ് എല്ലാവർക്കും മഞ്ജു വാര്യർ. സിനിമകളിലെ പോലെ തന്നെ ജീവിതത്തിലും കരുത്തുറ്റ ഒരു പോരാളി തന്നെയാണ് മഞ്ജു വാര്യർ എന്ന് നമുക്കെല്ലാവർക്കും അറിയാം. കണ്ണെഴുതി പൊട്ടും തൊട്ട് എന്ന സിനിമയുടെ ഷൂട്ടിംഗ് നടന്നിരുന്ന സമയത്ത് ആദ്യ ഷോട്ട് എടുത്തു കഴിഞ്ഞപ്പോൾ തന്നെ മഹാനടൻ തിലകൻ പറഞ്ഞ വാക്കുകളുണ്ട്. ഇവൾ അപകടകാരിയാണ്, ഞാനൊപ്പമില്ലാതെ അവരുടെ ഒരു ഷോട്ട് പോലും എടുക്കരുത് എന്ന് തിലകൻ സംവിധായകനോട് പറഞ്ഞു. മലയാളികളുടെ സ്വന്തം മഞ്ജു വാര്യരെ കുറിച്ച്. അഭിനയത്തിന്റെ ആദ്യ പാഠം പഠിച്ചുകൊണ്ടിരുന്ന ഒരു അഭിനേത്രിക്ക് കിട്ടാവുന്നതിൽ ഏറ്റവും നല്ല അഭിനന്ദനങ്ങളിൽ ഒന്നായിരുന്നു അത്. കലോത്സവ വേദികളിലെ വിജയ വഴികളിൽ നിന്നും സിനിമയിലേക്കുള്ള വഴി സല്ലാപം എന്ന സിനിമയിലൂടെ തുറന്നു വരികയായിരുന്നു. ഏതൊരു നായിക നടികളും ആഗ്രഹിക്കുന്ന പോലെ വ്യക്തിത്വം നിറഞ്ഞ മുഖമുദ്രയുള്ള നല്ല കഥാപാത്രങ്ങളാണ് മഞ്ജു വാര്യർ എന്ന നടി ചെയ്തു വച്ചിരിക്കുന്നതെല്ലാം. തുടക്കം മുതൽ വളരെ നല്ല സിനിമകളുടെ ഭാഗമായി കരിയറിന്റെ ഏറ്റവും ഉന്നതങ്ങളിൽ നിൽക്കുമ്പോൾ സഹതാരവുമായുള്ള വിവാഹത്തെ തുടർന്ന് സിനിമാ ജീവിതത്തിൽ നിന്നും വിട്ടുനിന്നു. മലയാള സിനിമയിൽ ഇപ്പോൾ വെല്ലുവിളിയായി നിൽക്കുന്ന ഹേമ കമ്മിറ്റി റിപ്പോർട്ടും മഞ്ജു വാര്യരുടെ ജീവിതവും തമ്മിൽ ഒരുപാട് ബന്ധങ്ങളുള്ളതായി സാമൂഹ്യ മാധ്യമങ്ങളും ചർച്ച ചെയ്യുന്നുണ്ട്. ഒരുപക്ഷെ സഹപ്രവർത്തകയ്ക്ക് നേരിട്ട അതിക്രമത്തിനെതിരെ ശക്തമായി പ്രതികരിച്ചതിന്റെ ഫലം തന്നെയായിരിക്കാം ഇന്ന് നമ്മൾ കാണുന്ന ഹേമ കമ്മിറ്റി റിപ്പോർട്ട്. എല്ലാ കാലത്തും മഞ്ജു വാര്യർ പുലർത്തിയ അഭിപ്രായങ്ങളുടെ മിതത്വം വ്യത്യസ്ത സാഹചര്യങ്ങളിൽ വിമർശനങ്ങൾക്കും വിധേയമാകുന്നുണ്ടായിരുന്നു. ഒരു നടിക്ക് ഏറ്റവും പ്രിയപ്പെട്ട സിനിമ പോലെ തന്നെ വളരെ സംഭവബഹുലമായ സാഹചര്യങ്ങളാണ് മഞ്ജു വാര്യരുടെ ജീവിതത്തിലും സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്. കേരളത്തിലെ പ്രമുഖ കമ്പനിയുടെ പരസ്യചിത്രത്തിന് വേണ്ടി അമിതാഭ് ബച്ചനും മഞ്ജു വാര്യരും ഒന്നിച്ചപ്പോൾ മഹാനടൻ അമിതാഭ് ബച്ചന് പോലും അത്ഭുതമായി തോന്നിയ സാഹചര്യം അദ്ദേഹം അന്ന് ഫേസ്ബുക്കിലൂടെ കുറിച്ചിരുന്നു. കേരളത്തിന് ഷൂട്ടിങ്ങിനെത്തിയപ്പോൾ എന്നേക്കാൾ കൂടുതൽ ആരാധകർ അന്വേഷിച്ചതും കാണാനെത്തിയതും മഞ്ജു വാര്യരെയാണ്. മഞ്ജു വാര്യർ തീർച്ചയായും മലയാളത്തിന്റെ സൂപ്പർ സ്റ്റാർ തന്നെയാണ് എന്നായിരുന്നു അദ്ദേഹം അന്ന് ഫേസ്ബുക്കിലൂടെ കുറിച്ചത്. ഒരുപക്ഷെ മലയാളികൾക്ക് ഏറ്റവും കൂടുതൽ പ്രിയപ്പെട്ട ഒരു നടി തന്നെയാണ് മഞ്ജു വാര്യർ. തളർച്ചയിൽ നിന്നും ഉയർത്തെഴുന്നേറ്റ് ഇപ്പോൾ നിരവധി സിനിമയിൽ മികവുറ്റ കഥാപാത്രങ്ങളിലൂടെ സ്വയം നിവർന്നു നിൽക്കുന്ന കരുത്തുറ്റ വനിത. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റഞ്ചിൽ പതിനാറാം വയസ്സിലാണ് മഞ്ജു വാര്യർ ആദ്യമായി സിനിമയിൽ അഭിനയിച്ചു തുടങ്ങിയത്. അഞ്ചു വർഷം മാത്രം നീണ്ടുനിന്ന കരിയറിൽ കൈനിറയെ നല്ല സിനിമകളുമായായിരുന്നു മഞ്ജു വാര്യർ വിവാഹ ജീവിതത്തിലേക്ക് പ്രവേശിച്ചത്. സല്ലാപം സിനിമയിലൂടെ മലയാളി മനസ്സിലേക്ക് ചേക്കേറിയ മഞ്ജു വാര്യർക്ക് മലയാളത്തിന്റെ സ്വകാര്യ അഹങ്കാരമായ മോഹൻലാലിന്റെ ഒപ്പം തന്നെയുള്ള ഒരു സ്ഥാനം നൽകാൻ ആറാം തമ്പുരാൻ സിനിമയിലെ കഥാപാത്രം കൊണ്ട് സാധിച്ചു എന്ന് തന്നെ പറയാം. തുടർന്നങ്ങോട്ട് കന്മദത്തിലെ ഭാനുവായും പ്രണയവർണ്ണങ്ങളിലെ ആരതിയായും സമ്മർ ഇൻ ബത്ലഹേമിലെ അഭിരാമിയായും കണ്ണെഴുതി പൊട്ടുംതൊട്ടിലെ ഭദ്രയായും അങ്ങനെ നിരവധിയായ വ്യക്തിമുദ്ര പതിപ്പിച്ച നല്ല കഥാപാത്രങ്ങൾ. കഥാപാത്രങ്ങൾക്ക് ലഭിച്ച സ്വീകാര്യതയും വരവേൽപ്പും മഞ്ജു വാര്യർ എന്ന വ്യക്തിയെയും മലയാള മനസ്സുകളിലേക്ക് വേഗത്തിൽ ചേക്കേറാൻ സാധിച്ചിരുന്നു. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റെട്ടിൽ വിവാഹ ജീവിതം തുടങ്ങിയതിനു ശേഷം രണ്ടായിരത്തി പതിനഞ്ചിൽ വിവാഹമോചനത്തിന്റെ അന്ന് കോടതി വരാന്തയിൽ കണ്ണീരോടെ ഇറങ്ങി വന്ന മഞ്ജു വാര്യർ ഇന്ന് തിരക്കുള്ള സൗത്ത് ഇന്ത്യയിലെ സൂപ്പർ സ്റ്റാറായി തിളങ്ങുകയാണ്. രണ്ടായിരത്തി പതിനാലിൽ how old are you എന്ന സിനിമയിലൂടെ മഞ്ജു നടത്തിയ തിരിച്ചുവരവ് മലയാളികൾ ഇരു കൈയും നീട്ടി സ്വീകരിച്ചു. ഉദാഹരണം സുജാത, കെയർ ഓഫ് സൈറ ബാനു, ആയിഷ, ലൂസിഫർ, തമിഴിൽ asuran, thunivu, അങ്ങനെ നീണ്ടുകിടക്കുന്ന രണ്ടാം വരവിലെ മഞ്ജു വാര്യരുടെ ഹിറ്റുകളുടെ എണ്ണം. മലയാളത്തിനകത്തും പുറത്തും മഞ്ജു വാര്യർ നായികാസ്ഥാനം പിടിച്ചു കഴിഞ്ഞു. അതിന്റെ തെളിവ് കൂടിയാണ് രജനീകാന്ത് നായകനാകുന്ന ഏറ്റവും പുതിയ ചിത്രം വേട്ടയാനിലെ നായിക കഥാപാത്രം. മഞ്ജു വാര്യരെ വളരെ നല്ല എനർജറ്റിക് ആയിട്ടും സുന്ദരിയായിട്ടും കാണാൻ സാധിച്ച ഒരു വിഷ്വൽ ബ്യൂട്ടി നിറഞ്ഞ സിനിമയാണ്. ഒരു വിഷ്വൽ ബ്യൂട്ടി നിറഞ്ഞ സിനിമയിലെ പാട്ട് സാമൂഹ്യ മാധ്യമങ്ങളിൽ ഇപ്പോൾ വളരെ വൈറലാണ്. അതിലെ മഞ്ജു വാര്യരെ കാണുന്ന ഏതൊരു സ്ത്രീക്കും വളരെ പ്രചോദനം നിറഞ്ഞ ഒരു ജീവിതമാണ് മഞ്ജു വാര്യർ തുറന്നു കാണിക്കുന്നത്. സഹപ്രവർത്തകയ്ക്ക് നേരെ ഉണ്ടായ അക്രമത്തിൽ മുമ്പിൽ നിന്ന് പ്രതിഷേധിക്കാനും അതേ തുടർന്ന് മലയാള സിനിമയിലെ മാറ്റങ്ങളുടെ തുടക്കം കുറിക്കുന്നതിനും മഞ്ജു വാര്യരുടെ കയ്യൊപ്പ് ചെറുതൊന്നുമല്ല. അതിനാൽ തന്നെ മലയാള സിനിമയുടെ ഗതികൾ മാറാൻ തുടങ്ങിയത് മഞ്ജു വാര്യരുടെ രണ്ടാം വരവോടുകൂടി തന്നെയാണെന്ന് പറയേണ്ടി വരും. മാറുന്ന സിനിമയുടെ അമരക്കാരിയായി മഞ്ജു വാര്യർ മുൻപന്തിയിൽ നിൽക്കുന്നുണ്ട്. എന്നാൽ ഹേമ കമ്മിറ്റി റിപ്പോർട്ട് വന്നതിന് ശേഷം പ്രതികരണവുമായി രംഗത്തെത്തിയില്ല എന്നുള്ള വാദവും ഒരു വശത്ത് ഉയർന്നു വരുമ്പോഴും മഞ്ജു വാര്യർ എന്ന നടി വ്യക്തമായ നിലപാടിൽ തന്നെ ഇപ്പോഴും ഉറച്ചു നിൽക്കുന്നുണ്ട്. തമിഴ് സിനിമയിൽ തന്റേതായ സ്ഥാനം പിടിക്കാൻ ഉറപ്പായിട്ടും മഞ്ജു വാര്യർക്ക് സാധിക്കുമെന്ന് നമുക്കറിയാം. മലയാളത്തിൽ ഇനിയും നല്ല നായിക കഥാപാത്രമുള്ള സിനിമകൾ മഞ്ജുവിനെ തേടിയെത്തും. എമ്പുരാൻ, വിടുതലൈ പാർട്ട് ടു, ആര്യ നായകനാകുന്ന മിസ്റ്റർ എക്സ്, അങ്ങനെ നീണ്ടു നിൽക്കുകയാണ് മഞ്ജു വാര്യരുടെ കരിയർ. ജീവിതത്തിൽ ഒറ്റയ്ക്കാകുമ്പോഴും വിജയത്തെ ലക്ഷ്യം കണ്ട് വളരുന്ന സ്ത്രീ, എല്ലാ മനുഷ്യർക്കും പ്രചോദനമാകുന്ന വ്യക്തിത്വം, അതാണ് മഞ്ജു വാര്യർ.